പേപ്പൽ സ്ഥാനത്തേക്ക് നിയമിതനായതിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് അർജന്റീനിയൻ വെബ്സൈറ്റായ ഇൻഫോബേക്ക് പാപ്പ നൽകിയ അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. അഭിമുഖത്തിൽ അധികം ആർക്കും അറിവില്ലാത്ത ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പ്രതിജ്ഞയെക്കുറിച്ച് മാധ്യമപ്രവർത്തകനായ ഡാനിയേൽ ഹദാദ് ഉയർത്തിയ ചോദ്യമാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. television സംപ്രേക്ഷണങ്ങൾ 33 വർഷമായി ഫ്രാൻസിസ് പാപ്പ കണ്ടിട്ടില്ല എന്നത് ഏവരിലും കൗതുകവും ഒപ്പം അത്ഭുതവും ഉണർത്തുന്ന ഒന്നായിരുന്നു. അതേക്കുറിച്ച് പാപ്പ പറയുന്നത്, 1990 ജൂലൈ 15-ന് സമൂഹാംഗങ്ങളുമായി ഒന്നിച്ചിരുന്ന് television കാണവെയാണ് അത്തരമൊരു തീരുമാനം എടുത്തത് എന്നാണ്. അതിനർത്ഥം television സംപ്രേക്ഷണം ചെയ്യുന്നത് മോശപ്പെട്ട കാര്യങ്ങളാണ് എന്നല്ലെന്നും പാപ്പ അടിവരയിട്ട് പറയുന്നു. പാപ്പയുടെ തീരുമാനം തീർത്തും വ്യക്തിപരമാണെന്നും തന്റെ ഹൃദയത്തിന് അത് ഗുണം ചെയ്യില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അത്തരമൊരു തീരുമാനം എടുത്തതെന്നും പാപ്പ വ്യക്തമാക്കി. ആ തീരുമാനത്തിൽ എക്കാലവും ഉറച്ചുനിൽക്കുന്നതിനാണ് പരിശുദ്ധ കർമ്മലമാതാവിന്റെ നാമത്തിൽ പ്രതിജ്ഞയെടുത്തതെന്നും പാപ്പ വിശദീകരിച്ചു.